ഇടുക്കി മാങ്കുളത്ത് മിന്നലേറ്റ് ഒരു കുടുംബത്തിലെ 5 പേർക്ക് പൊള്ളലേറ്റു. കുറത്തിക്കുടി ട്രൈബൽ സെറ്റിൽമെന്റിലെ വേലായുധൻ കാട്ടുക്കുടിയുടെ കുടുംബത്തിലുള്ളവർക്കാണ് പൊള്ളലേറ്റത്. പരിക്കേറ്റവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. ശക്തമായ മഴയെ തുടർന്ന് എല്ലാവരും വീടിനുള്ളിൽ ഇരിക്കുകയായിരുന്നു. ഇതിനിടെയുണ്ടായ മിന്നലിലാണ് ഇവർക്ക് പൊള്ളലേറ്റത്. വേലായുധൻ, ഭാര്യ ജാനു, മകൻ ബിജു, പേരക്കുട്ടികളായ നന്ദന, ഷൈജു എന്നിവർക്കാണ് പരിക്കേറ്റത്. വേലായുധന്റെയും ജാനുവിന്റെയും അടിവസ്ത്രമുൾപ്പെടെ കരിഞ്ഞ നിലയിലായിരുന്നു. ഇരുവർക്കും അരയ്ക്ക് താഴേക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ശബ്ദം കേട്ട് അയൽവാസികൾ ഓടിയെത്തിയാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
വീട്ടിലിരുന്ന സമയത്ത് ഭയങ്കര മഴയും ഭയങ്കര ഇടിവെട്ടുമായിരുന്നു. അങ്ങനെ ഇവർക്ക് അഞ്ചു പേർക്കും കൂടി ഒരു ഇടിപൊട്ടി. ഇടിപൊട്ടിയപ്പോഴത്തേക്കും പിന്നെ അവരുടെ ശരീരത്തിൽ ഇങ്ങനെ ഇടിപൊട്ടി പൊള്ളലേറ്റ് തീയെ കത്തി അവിടുത്തെ തുണികളെല്ലാം കത്തിപ്പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പൊള്ളലൊക്കെ ഏറ്റിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് കയറി കാണാൻ സാധിച്ചിട്ടില്ല. ആ കുടിയിലുള്ള വണ്ടി തന്നെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ ഈ വഴി ഇച്ചിരി മോശമായതിൻ്റെ പേരിൽ ഇച്ചിരി താമസിച്ചാണ് എത്തിയത്.
Kerala Vision News, Idukki.